എല്ലാവർക്കും ELEGANZ Designs-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ എല്ലാം നിങ്ങളിലേക്ക് വേഗം എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. സാരീസിൻ്റെയും ടോപ്സിൻ്റെയും കളക്ഷനാണ് നമ്മൾ എല്ലാ ദിവസവും തന്നെ കൊണ്ടുവരുന്നത്. പിന്നെ നമ്മളുടെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ആ വാട്സപ്പ് നമ്പറിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഇതിലാണെങ്കിലും നമുക്ക് വാട്സപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി മെറ്റീരിയൽസ് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. മെറൂൺ ഷെയ്ഡിൽ നല്ല ഗോൾഡൻ ബുട്ടാസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നെക്കിൽ വരുന്ന ഡിസൈനാണ്. ഇങ്ങനെയാണ് കേട്ടോ നെക്കിൽ വരുന്ന ഡിസൈൻ. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത്തിലാണ് കേട്ടോ ദുപ്പട്ട വന്നേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ആ ബോട്ടത്തിൻ്റെ കളറിലൊരു ഡോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോട്ടം വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സെയിം ദുപ്പട്ടയുടെ അതേ ഇത് കളർ തന്നെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. അങ്ങനെയാണ് വരുന്നത്. വരും ഫസ്റ്റ് വരുന്ന കളർ ഇതാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കോട്ടണിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് കേട്ടോ ഇത് വരുന്നത്. ബോട്ടം വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇങ്ങനെ വരുവേ. ദുപ്പട്ടയുടെ കളർ വരുമ്പോൾ സെയിം ബോട്ടത്തിൻ്റെ അതേ കളർ തന്നെയാണ് കേട്ടോ തന്നെ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ബ്ലാക്കിന് നല്ലൊരു എടുപ്പുണ്ട് കേട്ടോ. പ്രത്യേക എടുപ്പുണ്ട് ബ്ലാക്കിന്. എല്ലാ കളറും നല്ല കളർ തന്നെയാണ്. ബ്ലാക്ക് പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ളതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ബ്ലാക്കിൽ ആ ത്രെഡ് വർക്ക് ഗോൾഡൻ വന്നപ്പം ഒരു പ്രത്യേക എടുപ്പാണ് ഇത് കാണാനായിട്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു മാമ്പഴമഞ്ഞ കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ സെയിം കളറിൽ തന്നെ വരുന്നേ.
നല്ല ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ അതേ ദുപ്പട്ടയുടെ തന്നെ ടു പോയിൻറ്റ് രണ്ടേകാൽ മീറ്ററോളം ലെങ്ത്ത് വരുന്നുണ്ട്. ബോട്ടും സെയിം അളവിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ടോപ്പിന് അതിനും കുറച്ചുകൂടി ലെങ്ത്ത് വരുന്നുണ്ട്. രണ്ടര മീറ്റർ മേളിൽ ടോപ്പിന് അളവ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് ഇതാണ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ വരുന്നത്. ബോട്ടം ഇത് വരുവേ, സെയിം ബോട്ടത്തിൻ്റെ തന്നെ ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല നാല് കളർ ഷെയ്ഡുകളാണ് കേട്ടോ. എല്ലാം തന്നെ ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളർ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ വീഡിയോയുടെ ഒപ്പം പിൻ ചെയ്യുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ നല്ല സാരീസിൻ്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.